നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 62. ഭഗവാൻ കൃഷ്ണൻ ബാണാസുരനുമായി യുദ്ധം ചെയ്യുന്നു. പേജ് നമ്പർ 616. എല്ലാറ്റിൻ്റെയും പരമകാരണൻ അങ്ങാണ്. പക്ഷേ അങ്ങേക്കു കാരണമായി ഒന്നുമില്ല. അങ്ങയുടെ ആവിർഭാവത്തിനും തിരോഭാവത്തിനും കാരണം അങ്ങു മാത്രമാണ്. അങ്ങയുടെ നില സർവാതിശായിയായിരുന്നിട്ടുകൂടി ഭഗവാനേ, അവിടുത്തെ ആറു സമൃദ്ധികളും പ്രകടമാക്കാനും ഒപ്പം അതീന്ദ്രിയ ഗുണങ്ങൾ അന്യരെ ബോധ്യപ്പെടുത്താനും വേണ്ടി പല അവതാരങ്ങളിലൂടെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, കേശവൻ തുടങ്ങിയവ വ്യക്തിപരമായ ആവിഷ്കാരം നടത്തി. അങ്ങിൽ നിന്നു വേർപിരിഞ്ഞ പ്രത്യക്ഷങ്ങളിലൂടെ അസംഖ്യം ജീവാത്മാക്കളായും അങ്ങ് ആവിർഭവിച്ചു.
അനന്തശക്തികൊണ്ട് വിഷ്ണു തുടങ്ങിയ അവതാരങ്ങളിലൂടെയും ബാഹ്യശക്തികൊണ്ടു പ്രതിഭാസികലോകമായും അങ്ങു പ്രത്യക്ഷപ്പെട്ടു. മേഘച്ഛന്നമായ ദിവസത്തിൽ സാധാരണ മനുഷ്യന്റെ നോട്ടത്തിൽ സൂര്യൻ മറഞ്ഞിരിക്കുന്നതായി തോന്നും. എന്നാൽ മേഘത്തെ സൃഷ്ടിക്കുന്നതു സൂര്യനാണ്. അക്കാരണം കൊണ്ടുതന്നെ ആകാശം മുഴുവൻ മേഘം കൊണ്ട് ഇരുൾ മൂടിയിരുന്നാൽ പോലും ഒരിക്കലും സൂര്യനെ മറയ്ക്കാൻ അതിനാവില്ല. അതുപോലെ ഈശ്വരനില്ലെന്ന് അല്പബുദ്ധികൾ പറയും. എന്നാൽ വിവിധ ജീവാത്മാക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കാണുന്ന അറിവുള്ളവർ ഓരോ അണുവിലും അവിടുത്തെ ബാഹ്യവും പ്രാന്തീയവുമായ ശക്തിയുടെ പ്രകടനങ്ങളാണ് കാണുന്നത്. അവിടുത്തെ സീമാതീത ശക്തി പ്രകടനങ്ങൾ പ്രബുദ്ധരായ ഭക്തന്മാർക്കു സദാ അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ അവിടുത്തെ ബാഹ്യശക്തിക്കു വശംവദരായി ഭ്രമിച്ചുപോയവർ ഈ ഭൗതികലോകവുമായി താദാത്മ്യം പ്രാപിച്ച് സമൂഹം, സൗഹൃദം, സ്നേഹം എന്നിവയിൽ ആസക്തരായിത്തീരുന്നു. ഇങ്ങനെ അവർ ഭൗതികാസ്തിത്വത്തിന്റെ ത്രിഗുണങ്ങളെ ആശ്ലേഷിക്കുകയും സുഖദുഃഖാദിദ്വന്ദ്വങ്ങൾക്കു വിധേയരാവുകയും ചെയ്യുന്നു. ചിലപ്പോഴൊക്കെ ആസക്തിയുടെ അലയാഴിയിൽ അവർ മുക്കിത്താഴ്ത്തപ്പെടും, ഇടയ്ക്കു പുറത്തെടുക്കുകയും ചെയ്യും. ഭഗവാനേ, അവിടുത്തെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ടുമാത്രമാണു ജീവാത്മാവിനു മനുഷ്യജന്മം ലഭിക്കുന്നത്. ഭൗതികാസ്തിത്വത്തിന്റെ കഷ്ടാവസ്ഥയിൽ നിന്നു പുറത്തു ചാടാനുള്ള ഒരവസരമാണത്. എങ്കിലും മനുഷ്യജന്മം ലഭിച്ചവന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാകുന്നില്ലെങ്കിൽ അവൻ സുഖഭോഗങ്ങളുടെ അലമാലകളിൽ അഴുകിപ്പോകുകയേയുള്ളൂ. അപ്പോൾ അയാൾക്കു അങ്ങയുടെ പാദപദ്മങ്ങളിൽ അഭയം തേടാനും അതുവഴി ഭക്തിസേവനത്തിൽ ഏർപ്പെടാനും സാധ്യമാകാതെ വരും. അങ്ങനെയുള്ള ഒരുവന്റെ ജീവിതം തീരെ നിർഭാഗ്യകരമായിരിക്കും. അതുമല്ല, ഇത്തരം അന്ധകാരമയമായ ജീവിതം നയിക്കുന്നവൻ തന്നെത്താൻ മാത്രമല്ല അന്യരെയും വഞ്ചിക്കുകയാണ്. അതിനാൽ കൃഷ്ണാവബോധമില്ലാത്ത മനുഷ്യസമൂഹം വഞ്ചകരുടെയും വഞ്ചിതരുടെയും സമൂഹമാണ്. ഹരേ കൃഷ്ണ.